Hey guys, welcome back to our channel. അപ്പം നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു എൻഗേജ്മെൻറ്റ് കൂടാൻ പോവുകയാണ്. അതായത് എൻ്റെ കസിനായ അതുലിൻ്റെ എൻഗേജ്മെൻറ്റ്. ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേ അപ്പം നമ്മൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി, മഴയുള്ള സമയമാണ്, നല്ല അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസായ മൂന്ന് നാല് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഒരു ചെറിയ തെളിച്ചം വന്നത് ഇന്നത്തെ ദിവസമാണെന്ന് പറയാം. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ രാവിലെ മഴയും കാര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ വീഡിയോയിൽ ക്ലാരിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ഇരുട്ട് മൂടി നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ എന്ത് പരിപാടിക്ക് പോയാലും ഫസ്റ്റ് ചെയ്യുന്ന കാര്യം ഫോട്ടോ സെക്ഷനല്ലേ. അപ്പോൾ ആദ്യം തന്നെ ചെക്കനെ നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മ ഇങ്ങനെ എടുത്ത് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ കയറി ഓടി പാഞ്ഞ് ചാടി കയറി വരുന്നുണ്ട്. അപ്പം അയാളെയും കൂട്ടി നിർത്തി ഫോട്ടോസ് എടുത്ത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ലേറ്റായി, ഓഡിറ്റോറിയത്തിലേക്ക് പെട്ടെന്ന് തന്നെ കയറണം. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. ഇതാണ് ചെക്കനും പെണ്ണും. ഓൾറെഡി ചെക്കനെ കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് പെണ്ണ്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി നിൽക്കുമ്പോഴാണ് ആ സത്യം പറഞ്ഞത് എൻ്റെ കമ്മലിൻ്റെ ബാക്കിലത്തെ സാധനം പോയി ഗൈസ്. അതിനുവേണ്ടി കുറേ തപ്പി നടന്നില്ല. അവസാനം ഞാനൊരു കാതും പിടിച്ചുകൊണ്ടാണ് ആ ഫങ്ഷൻ തീരുന്നവരെ നിന്നത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഫങ്ഷൻ ആരംഭിക്കാൻ പോവുകയാണ്. ഏകദേശം ആരംഭിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ അപ്പം ഇത് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തി, നമ്മളെ റിലേറ്റീവ്സിനെയും അവരെ റിലേറ്റീവ്സിനെയും. അങ്ങനെ പരിചയപ്പെടുത്തലുകൾക്ക് ശേഷം പിന്നെ പെണ്ണിൻ്റെയും ചെക്കൻ്റെയും എൻഗേജ്മെൻറ്റ് എന്നുള്ള ചടങ്ങിലേക്ക് കടക്കുകയാണ് ഗൈസ്. അങ്ങനെ ചെക്കനും പെണ്ണിനും ലൈസൻസ് കിട്ടി ഗൈസ്. അവരൊടുവിൽ ഒന്നായിരിക്കുകയാണ് ഗൈസ്. ചുമ്മാ പറഞ്ഞു. അങ്ങനെ അതാ അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരൊക്കെ കൈമാറി അതിൻ്റെ ഇടയിൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാ അങ്ങനെ അവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മോതിരൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റായി ഗൈസ്. പിന്നെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുകൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പം ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതുലിൻ്റെ അമ്മേൻ്റെ ആങ്ങളെയാണ്. അങ്ങനെ നമ്മളിതാ ഇത് അഞ്ജു ആണ്, എൻ്റെ ആപ്പൻ്റെ മോൾ അഞ്ജു. ഇവർ ട്വിൻസാണ്, ഒരാളും കൂടിയുണ്ട്, പക്ഷെ അയാൾ വന്നിട്ടില്ല. അവളുടെ മോളാണ് ഇതാ ഇപ്പം കാണുന്ന കുട്ടൂസ്. കുട്ടൂസ് ഭയങ്കര വികൃതിയായിരുന്നു. നില കണ്ടോ വായും പൊത്തി പിടിച്ച് നിൽക്കുന്നത്. ഒന്നുമല്ല, അവൻ്റെ കയ്യിലുള്ള ബിസ്ക്കറ്റ് ഇവളുടെ വായിൽ കൊണ്ടുപോയി തിരുകുമെന്നില്ലേ പേടി കാരണം ടവൽ വെച്ച് വായി പൊത്തി പിടിച്ച് നിൽക്കുകയാണ്. അവൻ കുറേ ഇവളോട് കമ്പനിയാക്കാൻ നോക്കിയെങ്കിലും ഒന്നും സെറ്റായില്ല, നടന്നില്ല. ഇവർ തമ്മിൽ പിന്നെയും പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു. ഇതാ ഇപ്പോഴിതാ അച്ഛനും അച്ഛൻ്റെ ഏട്ടനും അനിയനും എല്ലാവരും കൂടിയുള്ള ഫോട്ടോ സെക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ പിന്നെയും വന്ന് നമ്മൾ പെട്ടു. ഇതാ ഇവരുടെ ഇടയിൽ തന്നെ. ഇവരാണെങ്കിൽ അവൻ നല്ല കമ്പനിയാക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ നിലക്ക് അതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല, നിലക്ക് ഇഷ്ടാവുന്നില്ല. അമ്മ ഇവനെന്നെ ചെയ്യുന്നു, കുരുത്തൊക്കെ കളിക്കുന്നു എല്ലാം പറഞ്ഞു. പിന്നെ അവിടുന്ന് നേരെ മുങ്ങി നമ്മൾ നേരെ പോയി ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയി. ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് നില പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിശക്കുന്നുണ്ട്.
ഓക്കെ, പെട്ടെന്ന് ഫോട്ടോസ് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് അവളെ നമ്മളവിടെ പിടിച്ച് നിർത്തി ഗൈസ്. പക്ഷെ ആൾ തീരെ സഹകരിച്ചില്ല. എന്നാലും അതിൻ്റെ ഇടയിൽ വേറൊരാളും ഇവിടെ ചെറുതായിട്ടൊരു കുരുത്തക്കേടൊക്കെ കളിക്കുന്നുണ്ട്, അഞ്ജുവിൻ്റെ മോൻ. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുത്ത് എടുത്തു എടുത്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ നമ്മൾ വേഗം ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ വേഗം ഭക്ഷണം കഴിക്കാൻ പോയി. ബിരിയാണിയായിരുന്നു, അടിപൊളി ബിരിയാണി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കൂടെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അച്ഛനാ നിലക്ക് വാരി കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി പിന്നെയും ഫോട്ടോസിൻ്റെ പരിപാടി തന്നെ. ഒടുവിൽ ബസ്സിൽ കയറേണ്ടവർ പെട്ടെന്ന് കയറി ആ ബസ്സിൽ പോവാന്നില്ല അറിയിപ്പ് വന്നതുകൊണ്ട് നമ്മളതാ നേരെ വിട്ട് ബസ്സിലേക്ക്. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. ബസ്സിൽ കയറി നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ടാറ്റാ, ബൈ ബൈ. പുതിയ വീഡിയോ ആയിട്ട് കാണും.